ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും വേണ്ടി വാങ്ങിയ ഒരു കബോർഡാണ് കേട്ടോ. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഇത് നോക്കിക്കേ, ഇത് കുറേ റാക്സ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയൊന്നുമില്ല, പക്ഷേ ഈ ബുക്സൊക്കെ പോലെയുള്ള കട്ടിയുള്ള സാധനങ്ങൾ വെക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്കിത് കുറേ നാളായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു വർഷമൊക്കെ കഴിഞ്ഞു ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതുവരെയായിട്ടും അതിനൊരു ഡാമേജ് ഒന്നും വന്നിട്ടില്ല. നമ്മൾ പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും ഡ്രസ്സുകൾ വെക്കാനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമുക്ക് അപ്പോൾ എല്ലാം ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഓരോ റാക്കിലായിട്ട് വെക്കാൻ പറ്റും കേട്ടോ. അതായത് പാൻ്റ് ഒരു റാക്കിൽ വെക്കാം, ഫ്രോക്സ് ഒരു റാക്കിൽ വെക്കാം, ടീഷർട്ട്സ് ഒരു റാക്കിൽ വെക്കാം, വീട്ടിൽ ഇടുന്ന ഡ്രസ്സുകൾ ഒരു റാക്കിൽ വെക്കാം. അങ്ങനെ ഞാൻ പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കുമായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നല്ല ഭംഗിയായിട്ട് അടുക്കി വെക്കാം. അപ്പോൾ ദേ രാവിലെ തൊട്ട് പപ്പയും മോളും കൂടെ ഇതിൻ്റെ ഫിറ്റിങ്സിലാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് ഇങ്ങനത്തെ ഫിറ്റിങ്സ് പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാറുക്കുട്ടിയുടെ അതേ സ്വഭാവം തന്നെയാണ് പപ്പയ്ക്കും. പപ്പയ്ക്കും ഇതുപോലത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ അത് ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ ഭയങ്കര താല്പര്യമാണ് കേട്ടോ. ദേ ഇതൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സാധനങ്ങളാണ്. ഇതതിൻ്റെ ഡോറാണ് കേട്ടോ. ഇത് ക്ലോസ് ചെയ്ത് നമുക്ക് വെക്കാം, അപ്പോൾ പൊടിയൊന്നും അകത്ത് കയറത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കട്ടിയില്ലെന്നേ ഉള്ളൂ, പക്ഷേ നമുക്ക് നമ്മുടെ പർപ്പസ് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മേടിച്ചോ. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിത് യൂസ് ചെയ്യുന്നത് പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും ഡ്രസ്സുകൾ വെക്കാനാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്നാണെന്നറിയാവോ? നമുക്കിപ്പം പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും ഡാൻസിൻ്റെ ഡ്രസ്സാണെങ്കിൽ ഒരു റാക്കിൽ വെക്കാം, കിടന്ന് തപ്പേണ്ടി വരത്തില്ല. യൂണിഫോം ആണെങ്കിൽ ഒരു റാക്കിൽ വെക്കാം, ഷർട്ടുകൾ ഒരിടത്ത് വെക്കാം, പിന്നഫോർ ഒരിടത്ത് വെക്കാം, അത് കിടന്ന് തപ്പേണ്ടി വരത്തില്ല. അതേപോലെ തന്നെ കരാട്ടയുടെ ഡ്രസ്സുകൾ അത് ഒരിടത്ത് വെച്ച് കഴിഞ്ഞാൽ അതും തപ്പേണ്ടി വരത്തില്ല. കുട്ടികൾക്ക് പോലും ഈസി ആയിട്ട് അവരവരുടെ ഡ്രസ്സുകൾ എവിടെയായിരിക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അവർക്ക് കൊണ്ടുവെക്കാനും പറ്റും, തിരിച്ചെടുക്കാനും പറ്റും കേട്ടോ. അതുകൊണ്ട് നമുക്കിത് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിലെ ലിങ്ക് ഞാൻ ഇതിനകത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോ കേട്ടോ. ഒട്ടും മോശമായിട്ടുള്ള പ്രോഡക്റ്റ് ഒന്നുമല്ല. പിന്നെ നമ്മൾ വാങ്ങുന്ന സാധാരണ അലമാരയെ പോലെ ഭയങ്കര കട്ടിയൊന്നുമില്ല. ഇത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെയാണ്. പക്ഷേ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണ്. ഞങ്ങളിത് ഒരു വർഷത്തിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കിത് എന്തായാലും കൃത്യമായിട്ട് പറയാൻ പറ്റും. പാറുക്കുട്ടിയും അമ്മുക്കുട്ടിയും എന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്, ഞാനും ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കിടന്ന് തപ്പേണ്ടി വരുമായിരുന്നു, അതെവിടെ, ഇതെവിടെ, ഇതെവിടെ, അതെവിടെ. ഈ ഒരു കബോർഡ് വാങ്ങിയതിന് ശേഷം നമുക്കങ്ങനെ തപ്പേണ്ടി വരത്തില്ല കേട്ടോ. ഈവൻ എൻ്റെ ഡ്രസ്സുകളാണെങ്കിൽ പോലും പാറുക്കുട്ടിയുടെ അമ്മുക്കുട്ടിയുടെ ഡ്രസ്സുകളൊക്കെ വെച്ചിട്ട് ഇതിനകത്ത് അധികം ഉണ്ടായിരുന്നു കേട്ടോ സ്പേസ്. അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സുകളും കുറച്ചൊക്കെ അതിനകത്ത് വെക്കുമായിരുന്നു. അപ്പം നമുക്കാണെങ്കിൽ പോലും ഓഫീസിലിട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ കൂടുതലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ യൂസ് ചെയ്യുന്നത് കോടതിയിലായതുകൊണ്ട്. അപ്പോൾ എനിക്ക് അതൊക്കെ വളരെ കൃത്യമായിട്ട് അടുക്കി ഇതിനകത്ത് വെക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ധൈര്യമായിട്ട് മേടിച്ചോ കേട്ടോ. ദേ അമ്മുക്കുട്ടി ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. അമ്മുക്കുട്ടിക്ക് പിന്നെ ഇങ്ങനത്തെ കിടിപിടി പരിപാടികൾ പണിയാനൊന്നും ഇഷ്ടമില്ല. പാറുക്കുട്ടിക്കാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് ഇങ്ങനത്തെ എന്ത് സാധനം കിട്ടിയാലും അത് ഫിറ്റ് ചെയ്യാതെ പിന്നെ പാറുക്കുട്ടിക്ക് ഒരു സമാധാനമില്ല കേട്ടോ. പപ്പയുടെ കൂടെ കൂടിയിരുന്ന് അത് കംപ്ലീറ്റ് വർക്കും പാറുക്കുട്ടി ചെയ്യും. ഞാൻ ആക്ച്വലി ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ഫുൾ വീഡിയോ എടുത്തില്ല കേട്ടോ. കാരണം എന്താണെന്നറിയാവോ, എൻ്റെ ഫോണിൻ്റെ മെമ്മറി അപ്പോഴത്തേക്കും തീർന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. ആർക്കെങ്കിലും ഇത് ഈ ഒരു അലമാര കാണണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ആൻറ്റി വേറൊരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം ഇത് നമ്മളെങ്ങനെയാണ് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ദേ ഇതാണ് കേട്ടോ അതിൻ്റെ ഡോറ്. ഇത് എല്ലാ റാക്കിലും നമുക്ക് ഡോറ് അതിനകത്ത് ഫിക്സ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഏത് പൊസിഷനിൽ വേണമെങ്കിലും വെക്കാം, നേരെ വേണമെങ്കിലും വെക്കാം, ചരിച്ച് വേണമെങ്കിലും വെക്കാം. എങ്ങനെ വെച്ച് കഴിഞ്ഞാലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം ഇതാണ് കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് ആണെങ്കിലും തീരെ ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക് ഒന്നുമല്ല. ഇത്രയും കാലമായിട്ടും അതിനൊരു കുഴപ്പവും പറ്റിയിട്ടില്ലെങ്കിൽ അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. ഡോറിനൊന്നും ഒരു കുഴപ്പമില്ല. ഈ ബ്ലാക്ക് കളറിൽ കാണുന്ന സംഭവമില്ലേ, അതിനൊന്നും ഒരു ഡാമേജും ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഇത് വാങ്ങിക്കോ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളും വാങ്ങിക്കോ കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ആരും വിചാരിക്കരുത് ഇതൊരു പ്രൊമോഷനാണെന്ന്. ഇതൊരു പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട, നമുക്ക് ഒരുപാട് പ്രയോജനമുള്ള ഒരു കബോർഡ് കണ്ടപ്പോൾ നിങ്ങളോടും കൂടി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തായാലും പ്രോഡക്റ്റ് ടാഗ് ചെയ്തേക്കാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.